ൾക്കൊക്കെ ശേഷം വേടന് ആ ഫയർ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ, അതോ ആ ഫയർ കൂടുകയാണോ ചെയ്യുന്നത്?
എനിക്ക് ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ട് എനിക്ക് വായിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര ഓപ്പണായി എനിക്ക്. അപ്പം ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഒരിക്കലും ആ തീ കെട്ടുപോകാതിരിക്കാൻ ഞാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ആ ഫയർ വിടാതിരിക്കാൻ രാഷ്ട്രീയം പറയുന്നത് നിർത്തുകയേയില്ല.
തീർച്ചയായിട്ടും. അത് like I think I am the chosen one.
Think I am the chosen one. ഞാനല്ലെങ്കിൽ മറ്റാരിത് പറയും അല്ലേ?
ഒരു ആർട്ടിസ്റ്റായിട്ടേ എനിക്ക് ഇത് പറയാൻ എനിക്ക് ഉള്ള ധൈര്യം ബാബാ സാഹേബ് അംബേദ്കറിൽ നിന്നും അയ്യങ്കാളിയിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഞാൻ അവരെ വായിച്ചതുകൊണ്ടും അല്ലാതെ എനിക്ക് ഈ ബുദ്ധിജീവി സമൂഹം ഉണ്ടല്ലോ, ഈ ബുദ്ധിജീവി സമൂഹം ഇപ്പോൾ എന്നെപ്പോലൊരു വ്യക്തിക്ക് ഇപ്പോൾ സമൂഹത്തിൽ രാഷ്ട്രീയക്കാരേക്കാളും സ്വാധീനമുള്ള ഒരു വർഗമാണ് ബുദ്ധിജീവി വർഗം എന്ന് പറയുന്നത്. അവർക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. എനിക്ക് അങ്ങനത്തെ സുഹൃത്തുക്കൾ വരില്ലെന്നേ. എനിക്കിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്ന് സംസാരിക്കുന്നില്ലേ, എൻ്റെ DNA-യിലെ ആദ്യത്തെ അനുഭവമാണ് ഇങ്ങനത്തെ ഒരു ലൈവ് പരിപാടിയിൽ വന്നൊന്ന് സംസാരിക്കാൻ. ഞാൻ സംസാരിക്കാൻ പഠിച്ചിട്ടില്ല, എവിടെയും ആൾക്കാരായിട്ട് ഇന്ററാക്ട് ചെയ്യാനൊന്നും പഠിച്ചിട്ടൊന്നുമില്ലെന്ന്.
ഈ DNA-യുടെ രാഷ്ട്രീയത്തെ വിശ്വസിക്കുന്നുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും. ഇത് ഒരുപാട് കാലം ഇതേ ലൈഫ് സ്റ്റൈൽ ജീവിച്ചു വന്നിരുന്ന ആൾക്കാർക്ക് പേരെന്താ അറിയാ?
ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല അല്ലേ? നീ തമ്പുരാനുമല്ല എന്നുള്ളതാണ്.
ഈ തമ്പുരാനുമല്ല ആണേലൊരു മയിലുമല്ല.
രണ്ടു ഒരിക്കൽ കൂടി അത് ഒരുപാട് പേരെ അസ്വസ്ഥപ്പെടുത്തിയതാണ് എന്നുള്ളതാണ്.
അതിനിയും പല വേദികളിൽ പാടാനുള്ളതല്ലേ. അപ്പൊ ഇത് അതിലൊരു വേദി.
ഈ തമ്പുരാക്കന്മാരായിട്ട് നടക്കുന്ന ആളുകളുടെ രാഷ്ട്രീയം നമ്മുടെ രാഷ്ട്രീയത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലത്താണ്. പല ആശയങ്ങളും ഞാൻ ബ്രാഹ്മണനായി ജനിക്കുന്നത്, പൂണൂലിട്ട് നടക്കുന്നത് ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള കാലം.
അടുത്ത ജന്മം എന്നുണ്ടെങ്കിൽ ഞാൻ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി എന്നൊക്കെ. സോറി, ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ഒരു തെറ്റുപറ്റി.
അത് കേൾക്കുന്ന സമയത്തൊക്കെ എന്താ തോന്നുക വേടനെ സംബന്ധിച്ച്? ഇങ്ങനെയുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയുമല്ലോ.
എനിക്ക് സഹതാപമാണെന്നേ തോന്നുക. എനിക്ക് ഒരേ സമയം പേടിയും സഹതാപവും തോന്നുക എന്ന് പറയുന്നൊരവസ്ഥയാണ് മാഷേ അത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? നമ്മൾ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? പിറവിയാൽ ഒരു മനുഷ്യൻ ഉന്നതനാണ് എന്ന് വിചാരിക്കുന്നത് എന്താണ്? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണെന്നാണ് ചിലപ്പോൾ ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പൊട്ടനാണോ ഇനി? എനിക്കത് മനസ്സിലാവുന്നില്ലെന്നേ. പിറവിയാൽ ഒരു മനുഷ്യൻ സമൂഹത്തിലുള്ള ഇന്ന കുറച്ച് ആൾക്കാരേക്കാൾ ഉയർന്നവനാണ് എന്ന് വിചാരിക്കുന്നത് എനിക്ക് ഒരു വിധത്തിൽ ഞാൻ വായിച്ച അങ്ങനെ ഒരു പുസ്തകത്തിലും അതില്ലെന്നേ.
ഭൂമി ഞാൻ വാഴുന്നിടമാണോ ഈ ഏപ്രിൽ നമ്മുടെ 14-ാം തീയതി അംബേദ്കർ ജയന്തിയിൽ റിലീസ് ചെയ്തു?
ഇല്ല, അത് വാ.
വാ.
ഇതിനകത്തപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ് ആ മീഡിയക്കാരുണ്ടെങ്കിൽ മനഃപൂർവ്വം ഉണ്ടെങ്കിൽ വേടനിൽ നിന്ന് എന്തെങ്കിലും വരാൻ വേണ്ടി കാത്തിരുന്നാണ് ഇതേകണത്തുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇപ്പോൾ ഇതേകണത്തുള്ള കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ മീഡിയക്കാർക്കുണ്ടെങ്കിൽ 2-3 ദിവസം ഉണ്ടെങ്കിൽ ഭയങ്കര ആഘോഷമായിരിക്കും. അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി അടുപ്പിക്കുക, അതാണ് മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കാതെയാണ് വേടൻ ഇതേ കണക്കുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത്. ഇപ്പോൾ വേടൻ്റെ സ്വഭാവം എല്ലാവർക്കും അറിയുന്നതാണ്. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി തന്നെ പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പാട്ടിലൂടെ അല്ലെങ്കിൽ എവിടെയെങ്കിലും വന്ന് പറയുന്നതായിരിക്കും. പക്ഷെ അത് മുതലെടുക്കുകയാണ് ഇതിനകത്തുള്ള മീഡിയക്കാരെല്ലാം കൂടെ. സോ ഇത് വെളി വന്നതിന് ശേഷം ഒരുപാട് പേര് ഇത് കണക്ക് രംഗത്ത് വന്ന് എവനാരാണ് ഇത് പറയുക, ഇത് കണക്കുള്ള കേസിലൊക്കെ പെട്ടവനല്ലേ, ഇതൊക്കെ പറയുക, എവനെന്താണ് യോഗ്യത എന്ന് പറഞ്ഞ് ഒരുപാട് പേര് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതേ സമയത്ത് ഒരുപാട് പേരുണ്ടെങ്കിൽ അവന് സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു വേടനെ.
അവൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, അവൻ പറയുന്നത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് പേരുണ്ട് ഈ രണ്ട് സൈഡും ചേർന്നിട്ടാണ്. എന്തായിരുന്നാലും ശരി, ഇപ്പോൾ ഇത് ശരിയാണോ തെറ്റാണോ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ചിന്താഗതിയാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ പറയുന്നത് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല. സുരേഷ് ഗോപിക്ക് മേലിൽ ഓരോ അതോറിറ്റീസ് ഉണ്ട്, അവർ പറയുന്നത് മാത്രമേ കേൾക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം മന്ത്രിയല്ലേ എന്തും ചെയ്യാന്നുള്ള രീതിയൊന്നുമില്ല. ചില സമയങ്ങളുണ്ടെങ്കിൽ തെറ്റ് പറ്റാറുണ്ട്, അത് എല്ലാവർക്കും പറ്റുന്നത് തന്നെയാണ്. എന്ന് വെച്ചാൽ എല്ലാം ചെയ്യുന്നത് ശരിയാണെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ പറയാനുള്ള എന്ത് കാര്യമായിരുന്നാലും ഇതേ കണക്ക് മീഡിയയുടെ മുമ്പ് ഇങ്ങനത്തെ ഒരു ഷോയിൽ വന്നിരുന്ന് പറയാനേ പാടില്ല. കാരണം ഇവരെ പോലത്തുള്ള ആൾക്കാർ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ഇതേ കണക്ക് പറയുന്നതും ചോദിക്കുന്നതും ഒക്കെ. സോ അത് മനസ്സിലാക്കി വേണം സംസാരിക്കാൻ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.